പക്ഷിപ്പനി സ്ഥിരീകരിച്ച ആലപ്പുഴ ജില്ലയിൽ ചിക്കൻ വിഭവങ്ങളുടെ വിൽപ്പന നിരോധനം പിൻവലിക്കണമെന്ന ഹോട്ടൽ ഉടമകളുടെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് ആലപ്പുഴ ജില്ലാ collector Alex Varghese. Hotel and restaurant ഭാരവാഹികളുമായുള്ള ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബുധനാഴ്ച വരെ നിരോധനം തുടരുമെന്നും അതിനുശേഷം പരിശോധിച്ച് തുടർ നടപടിയെടുക്കുമെന്നും കളക്ടർ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ച് ഭയങ്കര നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഇത് പ്രാഥമിക നമുക്ക് പരിഗണന ഇത് മനുഷ്യരിലേക്ക് കടക്കാതിരിക്കുക എന്നുള്ളതാണ്, സ്പ്രെഡ് ചെയ്യാതിരിക്കുന്നത്. അപ്പൊ അതിന് തീർച്ചയായിട്ടും നമ്മൾ ഇന്റർനാഷണൽ രീതിയിലും നാഷണൽ രീതിയിലും ഡിസ്കഷൻ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു വർഷം 1 കിലോമീറ്ററിനകത്തുള്ള പക്ഷികളെ കള്ളുകയും അതോടൊപ്പം തന്നെ ഈ ബാക്കിയുള്ള 10 അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഞാൻ പുസ്തകത്തിൽ
അതേസമയം ജില്ലാ കളക്ടർ ഹോട്ടൽ ഉടമകളുടെ ആവശ്യം അംഗീകരിക്കാത്തതിനാൽ ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് KHRA ഭാരവാഹികൾ അറിയിച്ചു.
അതിനെല്ലാം സൂചിപ്പിച്ചത് ഈ വ്യാപാരികളെ എന്താണ് വിഷയം പറയാനായിട്ട് സാധിക്കും. കഴിക്കാൻ വന്ന ആൾക്കാർ വിശദീകരണം വിശദീകരണം തെറ്റായിട്ട്.
കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും വിജേഷ് ചേരുന്നുണ്ട്. വിജേഷ്, ഹോട്ടൽ ഉടമകൾ ഹോട്ടൽ അടച്ചിട്ടുള്ള പ്രതിഷേധം തുടരുകയാണോ? എങ്ങനെയാണ് വിവരങ്ങൾ?
പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജില്ലയിൽ കോഴിയിറച്ചി വിഭവങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് ജില്ലയിൽ സൂചനാ പണിമുടക്കാണ് നടത്തുന്നത്. ജില്ലയിൽ ഏകദേശം 1500ഓളം ഹോട്ടലുകൾ അടച്ചിടും. ശീതീകരിച്ച മാംസത്തിനടക്കം നിരോധനം ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ ഹോട്ടൽ ഉടമകളുടെ സംഘടനാ ഭാരവാഹികൾ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഈ മാസം 31 വരെ നിരോധനമുണ്ടാകുമെന്നും അതിനുശേഷം നിലവിലെ സ്ഥിതി പരിശോധിച്ചതിന് ശേഷം നടപടി സ്വീകരിക്കാമെന്നാണ് കളക്ടർ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് ഹോട്ടൽ ഉടമകൾ സൂചനാ പണിമുടക്കിലേക്ക് നീങ്ങിയത്. ഇതുവരെ 28,000-ത്തോളം പക്ഷികളെ കള്ളിങ് നടത്തിയെന്നാണ് കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചത്. രോഗം മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. അതിനാൽ പ്രഭവ കേന്ദ്രത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ശീതീകരിച്ച മാംസമടക്കം വിൽപ്പന നടത്താൻ അനുവദിക്കാൻ കഴിയുകയില്ല. മനുഷ്യരിലേക്ക് പകരാതിരിക്കുക എന്നതാണ് പ്രാധാന്യമെന്നും കളക്ടർ അറിയിച്ചു. ജില്ലയിലെ 32 പഞ്ചായത്തുകളിലും ആലപ്പുഴ, ഹരിപ്പാട് നഗരസഭകളിലുമാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിയന്ത്രണം 31-ന് ശേഷം തുടർന്നാൽ അനിശ്ചിതകാല സമരമടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങാനാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ഭാരവാഹികൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജീന.